അസ്സലാമലൈക്കും. സ്വത്തുന്റെ വീട്ടിലെത്തിയില്ലേ? സ്വത്തുന്റെ വീട്ടിലെത്തില്ലേ? അപ്പൊ ഞങ്ങൾ എന്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. എന്റെ സ്വത്തും സ്വത്തുവിന്റെ അമ്മമ്മ, എന്റെ അമ്മയാണ് കേട്ടോ സ്വത്തുവിന്റെ അമ്മമ്മ. അപ്പോൾ അവർ നല്ല തേങ്ങ പുളിയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കോയിനെ ഞങ്ങൾ അറുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നാട്ടിലേക്ക് പോരില്ലേ. അപ്പോൾ കോഴി ഇറച്ചി നല്ല നാടൻ കോഴിയും കഴിച്ച് ചോറൊക്കെ ഉണ്ണാന്ന് വിചാരിച്ച് നിന്ന്. അപ്പോൾ ഈ കോയിനെ അവനൊക്കെ ആട്ടി വിട്ടു കേട്ടോ. അപ്പോൾ ആ കോയിനെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവനെ കുറേ നേരം കളിച്ച് അങ്ങനെ ടൈം പോയത് അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ കോയിനെ പിടിക്കാൻ നോക്കിട്ടോ. അപ്പോൾ കോഴിക്ക് നിറയെ വായി നിറച്ച് തിന്നാൻ കൊടുത്ത് നമ്മൾ കൊക്കിൽ പിടിക്കൂലേ, ആ ഒരവസ്ഥയാണ് കേട്ടോ. നിറയെ തിന്നാനിട്ട് കൊടുത്തിട്ടുണ്ട്. പാവങ്ങൾക്കറിയില്ലല്ലോ തിന്നാൻ കൊടുക്കണ അറുക്കാനാണെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് ചേവലിന് കിട്ടിയില്ല കേട്ടോ. ചേവലിന് ഭയങ്കര സ്നേഹമാണ്, കിട്ടാത്തത് നല്ലത്. അങ്ങനെ ഒരു കരിങ്കോഴി ഇല്ലാതെ ആ കറുപ്പ് അതിനെ കിട്ടിയിട്ടോ. അതിനങ്ങനെ അടുത്തത്തെ താത്ത അതിനെ ക്ലീനാക്കി തന്ന് അമ്മായി അതിനെ കട്ട് ചെയ്ത്. ഞങ്ങൾക്കത് കട്ട് ചെയ്യാനൊന്നും അറിയില്ല, ഞങ്ങൾ പുറത്താണ് കൊടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ അതും ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അത് നല്ല പെപ്പർ ചിക്കനും നല്ല നാടൻ ചിക്കനല്ലേ അതും കഴിച്ച്. അപ്പോൾ ദാ ഒരു കഴിച്ചിങ്ങനെ ഇരിക്കുന്ന നേരത്ത് ഭയങ്കര പാക്കേജാണ് കേട്ടോ. ഭയങ്കര പാക്കേജ് എന്ന് പറഞ്ഞാൽ ഗൾഫിലേക്ക് പോണ മാതിരി. ഞാൻ ചോദിച്ചു, ഞാൻ ഗൾഫിലേക്കാണോ പോണേന്ന്. ഗൾഫിലേക്കല്ല, എന്നാലും ഇങ്ങനെ സ്വരൂപിച്ച് വെക്കൂട്ടോ, എനിക്ക് കൊടുത്തു വിടും കേട്ടോ. ഇതൊന്നും കിട്ടാത്തതല്ല, പക്ഷേ ഉമ്മാരുണ്ടെങ്കിൽ ഉമ്മാരിങ്ങനെ നമ്മളെ പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുത്ത്. അങ്ങനെ ഞാൻ എന്റെ ഉമ്മാക്ക് ഒരു മോളുള്ളൂ. അപ്പം ഞാൻ അവിടെ പോയി വരുമ്പോഴൊക്കെ ഇതേമാതിരി ഓരോന്ന് അല്ലാന്നുണ്ടെ തേങ്ങ, മല്ലി, മുളക് ഇതൊക്കെ ആക്കൂട്ടോ. അങ്ങനെ അതൊക്കെ ഞങ്ങൾ എടുത്തുങ്ങാണ്ട് അങ്ങനെ പോന്നു കേട്ടോ. ഞങ്ങൾ പോരുമ്പോൾ ഉമ്മയും കൂടെ പോന്നു കേട്ടോ. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു ഞങ്ങൾ അവിടെ വന്നിട്ട്. അപ്പോൾ ഞങ്ങളെ കൂടെ പോന്നു കേട്ടോ. അങ്ങനെ കുറേ പോകുമ്പോൾ വഴി മാറി. ഞങ്ങൾ എന്നും പാലക്കാട് റൂട്ടിനാണ്, ഇന്ന് അട്ടപ്പാടി റൂട്ടിന് എടുത്തിട്ടോ. അപ്പോൾ അട്ടപ്പാടി റൂട്ടിലെടുത്തപ്പോൾ അതാ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, കുറേ കുട്ടികളെയും കൊണ്ട് കുറേ ഓട്ടോയിലൊക്കെ ജാഥ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകുമ്പോൾ ദാ ഞങ്ങൾ മല കയറിട്ടോ. മല കയറുമ്പോൾ കുറച്ചൊരു പേടിയുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇതിലെ പോണേ. ബൈക്കിലൊക്കെ പോയിട്ടുണ്ട്, അപ്പോൾ കുഴപ്പമില്ല. കാറിൽ ആദ്യമായിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതാ കുറേ കുരങ്ങുകൾ. അപ്പോൾ ഞങ്ങൾ അവിടെ പാർക്ക് ചെയ്തെങ്ങാണ്ട് കുരങ്ങുകൾ എന്തെങ്കിലുമൊക്കെ നമ്മളെ കാണിക്കുന്നു പേടിച്ചിട്ടോ. പക്ഷെ ഇപ്പോൾ നല്ല മനുഷ്യ സ്നേഹമുള്ള കുരങ്ങന്മാർക്ക് ഇത്ര സ്നേഹമുണ്ടെന്ന് ഒരിക്കലും അറിഞ്ഞില്ല കേട്ടോ. നല്ല സ്നേഹമുണ്ട്, ഒരു ഉപദ്രവവും ഇല്ല കേട്ടോ. അങ്ങനെ അതും കണ്ട് ഞങ്ങളോട് കുരങ്ങന്മാർ കുറേ ഫുഡൊക്കെ ചോദിക്കണേ. ഞങ്ങളെ തണിച്ച് ഒന്നുമില്ല ഗെയ്സ്. അപ്പം ഞങ്ങളങ്ങനെ കാറെടുത്ത് അങ്ങനെ പോയി. പക്ഷെ ഞങ്ങൾ ഈ കാട്ടിൽ കണ്ട രണ്ടേ രണ്ട് വിഷയമാണ് കേട്ടോ. രണ്ട് കഴുതകളി, കുറച്ച് കുരങ്ങന്മാർ മാത്രമേ ഉള്ളൂ ഞങ്ങൾ കണ്ടിട്ട്, വേറെ ഒന്നും കണ്ടില്ല. അങ്ങനെ ഞങ്ങളൊരു കട കണ്ട് ചായ കുടിച്ച് ജ്യൂസ് കഴിച്ച് അതേമാതിരി ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ യാത്ര വീണ്ടും തുടർന്ന്. യാത്ര പോകാൻ ഭയങ്കര രസമാണ് കേട്ടോ എന്റെ. അപ്പോൾ പാർസൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ചപ്പം, ബോണ്ട, അതേമാതിരി പഴംപൊരി ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, നെയ്യപ്പം അതൊക്കെ കഴിച്ചെങ്ങാണ്ട് ഞങ്ങളിങ്ങനെ പോയിട്ടോ കാറിൽ. നല്ല രസമാണ് കേട്ടോ പോവാൻ. പക്ഷേ രാത്രിയാകുമ്പോൾ ഭയങ്കര പേടി. അപ്പോൾ പോണ ടൈമിൽ ഒരു പുഴ ഇങ്ങനെ മേലോട്ട് ഒഴുകുന്നു. പക്ഷേ ഈ പുഴയ്ക്കൊരു പ്രത്യേകത, പഠിപ്പിലൊക്കെ വന്നിട്ടുള്ളൊരു പുഴയാണ് കേട്ടോ ഭവാനി പുഴ. പക്ഷെ അതെൻ്റെ അമ്മക്കറിയില്ല. അങ്ങനെ ഞാനും എൻ്റെ അമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് സംസാരിച്ച് ഭവാനി പുഴനെ കുറിച്ചിട്ടുള്ള ചർച്ചകളായി. പിന്നെ അത് കഴിഞ്ഞ് ആ ചർച്ചകളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഭയങ്കര ഇരുട്ട് കേട്ടോ. ഇരുട്ടിൽ പോലും ഇല്ല. പക്ഷെ ഒരു പാർക്ക് അവിടെ ഉണ്ട്. ആ പാർക്കിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല. ലൈറ്റുകൾ കുറേ ഉണ്ട്. അപ്പോൾ ആ ലൈറ്റ് കണ്ടപ്പോൾ ഞങ്ങൾക്കൊന്നും കൂടി പേടിയായി. പിശാചിൻ്റെ കല്യാണമാണോ ഈ അർദ്ധരാത്രിയിൽ ഭയങ്കര ഇരുട്ടത്ത് നല്ല ലൈറ്റ്, ആളും ഒന്നുമില്ലല്ലോ. അപ്പം ഞങ്ങൾ പകുതി പേടിയോടെ പേടിച്ചെങ്ങാണ്ട് അങ്ങനെ ഞങ്ങൾ സിറ്റിയിലെത്തിയിട്ട് ഞങ്ങൾ സിറ്റിയിലെത്തി. അവിടുന്ന് ഞങ്ങൾക്ക് ഭയങ്കര വിശപ്പ്, കുറച്ച് നൂഡിൽസും ഫ്രൈഡ് റൈസും കുറച്ച് സൂപ്പൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്ര തന്നെ കേട്ടോ ഞങ്ങളെ വിശേഷം. ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.